Hello കൂട്ടുകാരെ, നമസ്കാരം. Nixy's World എല്ലാവർക്കും സ്വാഗതം. നമ്മൾ സദ്യക്ക് വറവ് വയ്ക്കുമ്പോൾ അതിൽ ഒരു ഐറ്റമാണ് ശർക്കര വരട്ടി. അപ്പോൾ നമുക്കതൊന്ന് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. കായുപ്പേരി ഉണ്ടാക്കാനായാലും ശർക്കര വരട്ടി ഉണ്ടാക്കാനായാലും ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് കായയുടെ തൊലി കളയാന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു 5 കായാണ് എടുത്തേക്കണേ നമ്മുടെ ശർക്കര വരട്ടിക്ക് വേണ്ടിയിട്ട്. 5 കായ എന്ന് പറയുമ്പോൾ 1 കിലോ കായുണ്ട്. എന്നിട്ട് ആ കായ എടുത്തിട്ട് അതിൻ്റെ പൊങ്ങി നിൽക്കുന്ന ഭാഗത്ത് ഓരോ വര ഇട്ട് കൊടുക്കുക. ഒന്നോ രണ്ടോ ഭാഗത്തായിട്ട് വരയിട്ട് കൊടുക്കാം. എന്നിട്ട് ചെറുതായിട്ടൊന്ന് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഉള്ള ബലം മുഴുവൻ പിടിച്ച് അത് ട്വിസ്റ്റ് ചെയ്ത് ഒടിക്കരുത്, പതുക്കെ ഒന്ന് ട്വിസ്റ്റ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ഒരു കത്തി വെച്ച് ആ വരയിട്ട ഭാഗത്ത് ഒന്ന് തിക്കി കൊടുക്കുകയാണെങ്കിൽ ആ തൊലിയൊക്കെ പോരും കേട്ടോ. പിന്നെ ഇത് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്, കാരണം 2 ദിവസമായിട്ട് ഫ്രിഡ്ജിലിരിക്കുകയാണ്. അതുകൊണ്ടാണ്. ഫ്രഷ് കായയാണെങ്കിൽ പെട്ടെന്ന് തന്നെ പോരും കേട്ടോ. കായ എല്ലാം നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷമാണ് ഈ കായയുടെ തൊലിയൊക്കെ മാറ്റുന്നത്. ഇത് ഇങ്ങനെ മാറ്റിയതിന് ശേഷം നമ്മൾ ഉപ്പും മഞ്ഞളും ചേർത്ത വെള്ളത്തിലേക്കാണ് ഇട്ട് വെക്കുന്നത്. അതിൻ്റെ കറിയൊക്കെ പോകണം. പിന്നെ നമുക്ക് ഈ വറുത്ത് വരുമ്പോൾ നല്ലൊരു കളറ് കിട്ടും ഈ മഞ്ഞളിൻ്റെ വെള്ളത്തിൽ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ. അതിനും കൂടി വേണ്ടിയിട്ടാണ് മഞ്ഞൾ വെള്ളത്തിൽ ഇട്ട് വെക്കുന്നത്. കുറച്ച് ഉപ്പും കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. ഈ മഞ്ഞൾ ചേർത്ത വെള്ളത്തിൽ ഒരു 10 മിനിറ്റ് ഇട്ട് വെക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. ഞാനിനി ബാക്കിയുള്ളതും കൂടിയും തൊലി കളഞ്ഞ് ഇവിടെയൊക്കെ ക്ലീൻ ചെയ്തിട്ട് വരാം കേട്ടോ. കായ നമ്മൾ മഞ്ഞൾ വെള്ളത്തിലിടുമ്പോൾ കായ മുങ്ങിക്കിടക്കുന്ന വിധത്തിൽ വെള്ളം ഉണ്ടാവണം. ഒരു 5 മിനിറ്റോളം കായ മഞ്ഞൾ വെള്ളത്തിൽ ഇട്ടതിന് ശേഷമാണ് കേട്ടോ അത് തുടച്ച് വൃത്തിയാക്കി എടുക്കുന്നത്. ഒട്ടും വെള്ളമില്ലാണ്ട് നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കി എടുക്കണം. അതിൻ്റെ പുറത്ത് ചെറുതായിട്ട് കറിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ നന്നായിട്ട് വൃത്തിയാക്കണം. നന്നായിട്ട് അമർത്തി തന്നെ തുടച്ച് വൃത്തിയാക്കണം. അപ്പോൾ ഇത് തുടച്ച് വൃത്തിയാക്കട്ടെ കേട്ടോ. ഇപ്പോൾ എല്ലാം തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി അത് പീസുകളാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നടുകെ നമ്മൾ പൊളിച്ചെടുക്കണം. എന്നിട്ട് അത് ഒന്നുകിൽ വട്ടനെ അരിയാം, അല്ലെങ്കിൽ ചെരിച്ചരിയാം. ഞാൻ ചെരിച്ചാണ് അരിയുന്നത്. അതൊരു 1 സെൻറ്റിമീറ്റർ അല്ലെങ്കിൽ അര സെൻറ്റിമീറ്റർ മതി. അര സെൻറ്റിമീറ്റർ കനത്തിലാണ് ഞാൻ അരിഞ്ഞെടുക്കുന്നത്. നിങ്ങൾക്കിപ്പോൾ വീഡിയോയിൽ നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. നമ്മൾ അരിഞ്ഞെടുക്കുമ്പോൾ എല്ലാം ഈവണായിട്ട് അരിഞ്ഞെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ അത് വറുത്ത് വരുമ്പോൾ അതിൻ്റെ ഉള്ളിലെ വേവ് വ്യത്യസ്തമായിട്ട് വരും. അതുകൊണ്ടാണ് എല്ലാം ഈവണായിട്ട് തന്നെ അരിഞ്ഞെടുക്കണമെന്ന് പറയുന്നത്. കടകളിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ കുറച്ചും കൂടി തിക്നെസ്സിൽ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ നമ്മൾ വീട്ടിൽ ചെയ്യുമ്പോൾ അത് നല്ല പെർഫെക്ഷനിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ച് കനം കുറച്ചിട്ട് അരിയുന്നത് തന്നെയാണ് നല്ലത്. അപ്പോൾ നമ്മുടെ അരിയാനുള്ളതൊക്കെ അരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ ഓയിൽ ഞാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് 2 ബാച്ചായിട്ട് നമുക്ക് വറുത്തെടുക്കാം കേട്ടോ. കുറച്ചധികം നേരം ഇരുന്ന് വറുക്ക് തന്നെ വേണം, അതിൻ്റെ ഉൾഭാഗമൊക്കെ മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട്. എണ്ണ ചൂടായി വന്ന് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഇതിനു മുന്നേ കായ വറുത്ത വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ കായ വറുത്ത വെളിച്ചെണ്ണയല്ല, ഓയിലിൽ തന്നെയാണ് ചെയ്യുന്നത്.
അപ്പോൾ രണ്ട് ബാച്ചായിട്ടാണ് ഞാൻ വറുത്തെടുക്കുന്നത്. അപ്പോൾ കുറച്ചീശെ കുറച്ചീശെ ഇടുകയാണ്. കൈമേക്ക് തെറിക്കാതെ ശ്രദ്ധിച്ചിടണം. ഞാൻ കായ വറുത്തപ്പോൾ പറഞ്ഞിരുന്നു കൈ പൊള്ളിയിരുന്നെന്ന്. അപ്പോൾ എണ്ണ മേലേക്ക് തെറിക്കാതെ കൈമേക്ക് തെറിക്കാതെയൊക്കെ ശ്രദ്ധിച്ചിടണം. കായ ഞാൻ എണ്ണയിലേക്ക് ഇടുമ്പോൾ നല്ല ഫുൾ ഫ്ലെയിമിലാണ് അത് കിടന്നിരുന്നത്. അത് കഴിയുമ്പോൾ തന്നെ നമ്മൾ മീഡിയം തീയിലേക്ക് മാറ്റണം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. കായ ഒട്ടിപ്പിടിച്ച് കിടക്കുന്നുണ്ടെങ്കിൽ അതൊന്ന് വിട്ട് കിട്ടണം. അങ്ങനെ എല്ലാം വിട്ട് കിട്ടി എന്ന് കാണുമ്പോൾ തന്നെ സിമ്മിലേക്ക് മാറ്റണം. സിമ്മിൽ കിടന്നിട്ടാണ് കായ നന്നായിട്ട് മൊരിഞ്ഞു വരേണ്ടത്. ഉള്ളൊക്കെ നന്നായി വെന്ത് കിട്ടണം. നന്നായിട്ട് സിമ്മിൽ തന്നെ കിടക്കണം. മീഡിയം ഫ്ലെയിമിലോ അല്ലെങ്കിൽ ഹൈ ഫ്ലെയിമിലോ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കായയുടെ പുറംഭാഗം മാത്രം കരിഞ്ഞു വരും. മൊരിയാന്നല്ല, കരിഞ്ഞു തന്നെയാണ് വരിക. ഉൾഭാഗം വേവുകയും ചെയ്യില്ല. അതുകൊണ്ട് സിമ്മിൽ കിടന്ന് പതുക്കെ വെന്ത് കിട്ടണം. പിന്നെ ശർക്കര വരട്ടിക്ക് കായ വറുക്കുമ്പോൾ അതിൽ ഉപ്പ് ചേർക്കില്ല കേട്ടോ. തീ സിമ്മിലാണ് കിടക്കണേന്ന് വിചാരിച്ചിട്ട് വേറെ എവിടേക്കും പോവരുത്. അത് ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. എന്നാലേ എല്ലാ ഭാഗവും ഈവണായിട്ട് മൊരിഞ്ഞു കിട്ടുള്ളൂ. കായ ചെറുതായിട്ടൊക്കെ കളറ് മാറി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിൽ നിന്ന് ഒരു പീസ് എടുത്ത് നോക്കാം ഇത് ഉള്ളൊക്കെ വെന്തിട്ടുണ്ടോയെന്ന്. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നേരം കിടക്കണം. ചെറുതായിട്ട് സൗണ്ടൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൽ നിന്ന് ഒരു പീസ് എടുത്തിട്ടുണ്ട്. പൊട്ടിച്ച് നോക്കിയപ്പോൾ ഉള്ള് കുറച്ചും കൂടി വേവാനുണ്ട്. കുറച്ചും കൂടി നേരം കിടക്കട്ടെ. അപ്പോൾ ഒന്നും കൂടി ഒന്ന് മൊരിഞ്ഞ് ക്രിസ്പി ആയി കിട്ടട്ടെ. എന്നാലേ നമുക്ക് ശർക്കര പാവിൽ ഇട്ടിട്ട് ചെയ്യുമ്പോൾ നന്നായിട്ട് ഇരിക്കുള്ളൂ. നന്നായിട്ട് സൗണ്ടൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ തീ ഒന്നും കൂടി ഞാൻ കൂട്ടി വയ്ക്കുന്നുണ്ട്. ഒരു കളർ ചേഞ്ച് നന്നായിട്ട് പുറം ഭാഗം ഒന്നും കൂടി മൊരിഞ്ഞു വന്നു കഴിഞ്ഞാൽ നമുക്കത് എടുക്കാം. ഹൈ ഫ്ലെയിമിൽ അധികം നേരം ഒന്നും ഇടണ്ട കേട്ടോ, ഒരു മിനിറ്റൊക്കെ ഇട്ടാൽ മതി. അപ്പോൾ തന്നെ എടുക്കാം. കാരണം നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ആ സൗണ്ട് കേട്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കില്ലല്ലോ അല്ലേ? അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇതുപോലെ തന്നെ അടുത്ത ബാച്ചും കൂടി വറുത്ത് മാറ്റട്ടെ കേട്ടോ. ശർക്കരപ്പാവ് ഉണ്ടാക്കാനായിട്ട് ശർക്കര ഉരുക്കാൻ വെക്കാം. 1/2 കിലോ ശർക്കര എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇനി അത് പാവാക്കി എടുക്കണം. അപ്പം ആദ്യം ഒന്ന് തിളപ്പിച്ച് ശർക്കര മൊത്തം ഉരുകിയതിന് ശേഷം ഒന്ന് അരിച്ചെടുക്കണം. കാരണം അതിൽ മണ്ണോ പൊടിയോ ഒക്കെ ഉണ്ടാവും, അഴുക്കുകൾ നന്നായിട്ടുണ്ടാവും ശർക്കരയിൽ. അപ്പോൾ നന്നായി തിളച്ച് എല്ലാം ഉരുകിയതിന് ശേഷം അരിച്ചൊഴിക്കാം. കാരണം പാവായി കഴിഞ്ഞാൽ, അതായത് വൺ സ്ട്രിങ് കൺസിസ്റ്റൻസി ആയി കഴിഞ്ഞാൽ നമുക്കത് അരിച്ചെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അത് ആദ്യം അതൊന്ന് മെൽറ്റായി കഴിയുമ്പോൾ തന്നെ അരിച്ചെടുക്കാം. ഇപ്പം ഇതെല്ലാം മെൽറ്റായിട്ടുണ്ട്. ഇനി അത് അരിച്ചെടുക്കട്ടെ. അരിച്ചെടുക്കുകയാണ്. ഞാൻ 1/2 കിലോ ശർക്കര എടുത്തിട്ടുണ്ട്. 1/2 കിലോ മുഴുവൻ വേണ്ട, നമുക്കൊരു 350 ഗ്രാം ശർക്കര മതിയാവും. ബാക്കി നമുക്ക് പായസത്തിന് എടുക്കാമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഉരുക്കുമ്പോൾ ഞാൻ കുറച്ചധികം എപ്പോഴും ഉരുക്കാറുണ്ട്. ഇതിലധികം മണ്ണും പൊടിയും ഒന്നുമില്ല, എന്നാലും അരിച്ചെടുക്കുന്നതാണ് എപ്പോഴും സേഫ്. ഇതിലധികം ഇല്ല. അപ്പോൾ അത് അരിച്ചിട്ടുണ്ട്. ഇനി ഞാൻ പാവാക്കാനായിട്ട് ഒരു ചട്ടിയിൽ വെച്ചിരിക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് തിളച്ച് ഒരു 1 സ്ട്രിങ് കൺസിസ്റ്റൻസിയിലാവണം. നമ്മളത് വറുത്തതൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് ഇരിപ്പുണ്ട്. നമ്മൾ എന്ത് സാധനം വറുക്കായാലും ആ ചൂടിൽ നിന്ന് എടുത്ത് മാറ്റി കുറച്ച് നേരം കഴിയുമ്പോൾ അങ്ങനെ ഇരുന്നിട്ട് അതൊന്നും കൂടി കളറ് മാറും കേട്ടോ. പിന്നെ നമ്മുടെ ശർക്കര വരട്ടി ഉണ്ടാക്കാനുള്ള മെയിൻ ഇൻഗ്രീഡിയൻസ് ആണ് ചുക്കുപൊടി. ചുക്കുപൊടി ഞാൻ 1 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. കുറച്ചും കൂടി കൂടുതൽ എടുക്കണമെങ്കിൽ എടുക്കാൻ കുഴപ്പമൊന്നുമില്ല. പിന്നെ ജീരകപ്പൊടി 1 ടീസ്പൂണാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഏലക്കായ പൊടിച്ചത്, അത് പഞ്ചസാര കൂട്ടി പൊടിച്ചതാണ്, അതും ഒരു ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ടേബിൾ സ്പൂൺ അല്ല കേട്ടോ, 1 ടീസ്പൂൺ. ഇത് മൂന്നും കൂടി മിക്സ് ചെയ്തിട്ട് ആവശ്യാനുസരണം ഇട്ട് കൊടുത്ത് എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇപ്പം നമ്മുടെ ശർക്കര നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. പക്ഷേ വെള്ളം പോലെ ഇരിക്കുന്നത് പാവമായിട്ടില്ല. പാവമാവാൻ കുറച്ചും കൂടി സമയമെടുക്കും. പക്ഷേ ഹൈ ഫ്ലെയിമിലാണെങ്കിൽ പെട്ടെന്ന് ആവുകയും ചെയ്യും, ശ്രദ്ധിക്കണം. പിന്നെ നമുക്ക് പാവമായോ എന്ന് നോക്കാനായിട്ട് കയ്യിലെടുത്ത് നോക്കുന്ന പരിപാടിയുണ്ട്. അപ്പോൾ കൈ പൊള്ളും. അപ്പോൾ കൈ പൊള്ളാതിരിക്കാനായിട്ടുള്ള സൂത്രമാണ്, ഒരു ബൗളിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിലേക്ക് ഒറ്റ വീഴ്ച നോക്കുക. അപ്പോൾ അങ്ങനെ ആവുമ്പോൾ അത് സ്പ്രെഡ് ആവുകയാണെങ്കിൽ ആയിട്ടില്ല. അല്ല നമുക്ക് തിക്കായിട്ട് ഉരുട്ടി കയ്യിലെടുക്കാവുന്ന പരുവത്തിലാണ് എങ്കിൽ പാവമായിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത് ഞാൻ ഒഴിച്ചു നോക്കുന്നുണ്ട്. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ പരന്ന് പോവുകയാണ് ചെയ്തത്. പിന്നെ അത്രയ്ക്ക് അങ്ങോട്ട് ആയിട്ടില്ല, നമുക്ക് കയ്യിലെടുക്കാൻ കിട്ടുന്നില്ല, ശരിക്ക് എടുക്കാൻ ഉരുട്ടി എടുക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ കുറച്ചും കൂടി നേരെ ഇരിക്കട്ടെ കേട്ടോ. ഇപ്പോൾ കണ്ടോ, കുറച്ചും കൂടി റെഡിഷ് കളറിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒന്നും കൂടി നോക്കാം ഇതെങ്ങനെയുണ്ടെന്നുള്ളത്. ഇത് ഉരുട്ടിയെടുക്കാൻ പറ്റുകയാണെങ്കിൽ കണ്ടോ, ഇതിങ്ങനെ നമ്മൾ കൈ വിരൽ വെച്ചിട്ട് നമ്മൾ കൂട്ടി വെക്കുമ്പോൾ അത് ഒന്നിച്ച് കൂടുന്നുണ്ട്. ദേ കയ്യിൽ കണ്ടോ, ഉരുട്ടിയെടുക്കാൻ പറ്റുന്നുണ്ട്, ഒരു ഉണ്ട പോലെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇത് പാവ് കറക്റ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കായ വറുത്ത് വെച്ചിരിക്കുന്നത് മൊത്തമായിട്ട് ഇടുകയാണ്. 1 കിലോ കായ വറുക്കുമ്പോൾ കണ്ടോ വളരെ കുറവേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ആ കയ്യിൽ വെച്ച് പറ്റില്ല, എന്നാലും ഞാൻ അതന്നെ വെച്ച് ചെയ്യുള്ളൂ. എന്താ ചെയ്യണേ, ഇതാ ഇപ്പം മാറ്റി. ഇങ്ങനെ ആവുമ്പോഴാണ് നമുക്ക് ശരിക്കും അത് മറിച്ച് മറിച്ച് എല്ലാത്തമ്മയ്ക്കും എല്ലാ കായമ്മയും നമ്മുടെ ഈ ശർക്കരപ്പാവ് പൊതിഞ്ഞിരിക്കണം, ഒന്ന് കോട്ട് ചെയ്യണം, അതിന് വേണ്ടിയിട്ടാണ്. ഇനി അതിലേക്ക് നന്നായിട്ട് അത് കോട്ട് ചെയ്തതിന് ശേഷം ഇത് മിക്സ് ചെയ്തിട്ട് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന പൊടികളെല്ലാം മിക്സ് ചെയ്തിട്ട് ഓരോ ടീസ്പൂൺ ഓരോ ടീസ്പൂണായിട്ട് ഇട്ട് കൊടുക്കുക. മൊത്തം ഒന്നിച്ച് ഇടണ്ട കേട്ടോ, ആവശ്യത്തിന് ഇട്ടാൽ മതി. നമുക്കത് ഇട്ട് നോക്കുമ്പോൾ മനസ്സിലാവും എത്ര വേണമെന്നുള്ളത്. ഇതിപ്പോൾ ഞാനൊരു 1.5 ടീസ്പൂണോളം ഇട്ടിട്ടുണ്ട്. ഇനിയും വേണ്ടി വരും, കാരണം അത് ലൂസായിട്ടല്ലേ ഇരിക്കുന്നത്, അതിൽ വെള്ളം പോലെ തന്നെയാണ് ഇപ്പോഴും ഇരിക്കുന്നത്. നല്ല കട്ടിയായിട്ട് വരണം. തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇത്രയും നേരം തീ കത്തുന്നുണ്ടായിരുന്നു, തീ ഓഫ് ചെയ്തു. ഇനിയും ഒരു 1.5 ടീസ്പൂണും കൂടി ഞാൻ ഇടുന്നുണ്ട്, അത് മതിയാവും.
അപ്പോൾ മൊത്തം 3 ടീസ്പൂൺ നിറച്ച് തന്നെ ഞാൻ ചുക്കും ജീരകവും ഏലക്കായും കൂടിയുള്ള പൊടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ളത് പഞ്ചസാര പൊടിച്ചതാണ്. ചിലർ അരിപ്പൊടി ചേർക്കാറുണ്ട്, ഞാൻ ചേർക്കാറില്ല. അല്ലാതെ തന്നെ എനിക്ക് കറക്റ്റായിട്ട് കിട്ടാറുണ്ട്, ഒന്നും ഒന്ന് തൊടാതെ വിട്ട് വിട്ട് കിട്ടാറുണ്ട്. അപ്പോൾ നമുക്കിനി പഞ്ചസാര പൊടിച്ചത് ചേർക്കാം. പഞ്ചസാര പൊടിച്ചത് ആദ്യം 1 ടീസ്പൂൺ നിറച്ച് തന്നെ ഇട്ട് ഇളക്കിയെടുക്കുന്നുണ്ട്. നമുക്കതും ആവശ്യാനുസരണം ചേർക്കാം കേട്ടോ. അപ്പം പഞ്ചസാര പൊടിച്ചത് ചേർക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് ഞാൻ 350 ഗ്രാം ശർക്കര മതി എന്ന് പറഞ്ഞത്. ഈ പഞ്ചസാരയുടെ മധുരം കൂടി വരും. 1 ടീസ്പൂണും കൂടി വീണ്ടും ചേർത്തു, 2 ടീസ്പൂൺ. ഇനി നമുക്കിത് ഒന്ന് വലിഞ്ഞതിന് ശേഷം വീണ്ടും ചേർക്കാം കേട്ടോ. ഇപ്പോൾ ഈ ഒരു നനവിൽ 2 ടീസ്പൂൺ പഞ്ചസാര പൊടിയാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ അത് ഒന്നും കൂടി കട്ടിയായി കിട്ടും. അധികം നേരമൊന്നും വെക്കണ്ട കേട്ടോ, ഒരു 2 മിനിറ്റ് ആകുമ്പോഴേക്കും അതൊന്ന് വലിഞ്ഞ് കട്ടിയായി കിട്ടും കേട്ടോ. ഇപ്പോൾ നമ്മുടെ ഈ കായ കംപ്ലീറ്റ് കട്ടിയായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് 1 ടീസ്പൂണും കൂടി ഞാൻ പഞ്ചസാരപ്പൊടി ഇടുന്നുണ്ട്. നമുക്കത് വിട്ട് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പഞ്ചസാരപ്പൊടി ചേർക്കുന്നത്. നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമ്മളതങ്ങനെ വെച്ചാൽ മതി, അത് കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ മൊത്തത്തിൽ 3 ടീസ്പൂൺ പഞ്ചസാരയാണ് ചേർത്തിരിക്കുന്നത്. പഞ്ചസാര പൊടിച്ചത്, അരിപ്പൊടി ഒന്നും ചേർത്തിട്ടില്ല. ഇപ്പോൾ കണ്ടോ, എല്ലാം വിട്ട് വിട്ട് കിട്ടുന്നുണ്ട്. പക്ഷെ ചൂടുണ്ട്, അത് ചൂടാറിയിട്ടില്ല. ദേ ഓണം അടുത്തെത്തി. അപ്പോൾ എല്ലാവരും ഇപ്രാവശ്യം ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്ക്. കായ വറുത്ത് ക്രിസ്പി ആയിട്ട് വരാനുള്ള കുറച്ച് ടൈം മാത്രമേ ഇതിൽ കൂടുതലായിട്ട് വരുന്നുള്ളൂ. ബാക്കിയൊക്കെ വളരെ ഈസിയാണ്.
കണ്ടോ, നന്നായിട്ട് മുറുകിയിട്ടുണ്ട്, നന്നായിട്ട് മൊരിഞ്ഞും കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഒന്ന് നമ്മൾ കുറച്ച് നേരം കഴിയുമ്പോൾ ഒന്നും കൂടി ഇത് മുറുകും. ചൂട് ഇപ്പോഴും ഉണ്ട്.